നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ Real Madrid നിലവിൽ അമേരിക്കയിലാണ് പ്രീ സീസൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ രണ്ട് മത്സരങ്ങളാണ് അവർ കളിച്ചിട്ടുള്ളത്. എ സി മിലാനും ബാഴ്സയുമായിരുന്നു എതിരാളികൾ. ആ രണ്ട് മത്സരങ്ങളിലും റയലിന് പരാജയം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത മത്സരത്തിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബായ ചെൽസിയാണ് റയലിന്റെ എതിരാളികൾ. ഇംഗ്ലീഷ് സൂപ്പർ താരമായ Jude Bellingham നിലവിൽ വെക്കേഷനിലാണ് ഉള്ളത്. ഇതേക്കുറിച്ച് രസകരമായ ഒരു സംഭവം റയലിന്റെ പരിശീലകനായ Carlo Ancelotti ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത്, താൻ കോൾ ചെയ്തപ്പോൾ എടുക്കാത്ത Bellingham വിനീഷ്യസിനെ കൊണ്ട് വിളിപ്പിച്ചപ്പോൾ എടുത്തു എന്നാണ് Ancelotti പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തനിക്ക് ബെല്ലിംഗ്ഹാമിനോട് ദേഷ്യമുണ്ടെന്നും തമാശ രൂപേണ Ancelotti പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നലെ എന്നെ ദേഷ്യം പിടിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ബെല്ലിംഗ്ഹാമിനെ ഫോണിൽ വിളിച്ചിരുന്നു, എന്നാൽ എന്റെ കോൾ അവൻ എടുത്തില്ല. അതോടെ ഞാൻ വിനീഷ്യസിനെ കൊണ്ട് വിളിപ്പിച്ചു. അപ്പോൾ Bellingham എടുക്കുകയും ചെയ്തു. ഞാൻ തൊട്ടപ്പുറത്ത് അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് Vinicius എനിക്ക് ഫോൺ നൽകുകയും ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ എനിക്ക് ബെല്ലിംഗ്ഹാമിനോട് ദേഷ്യമുണ്ട്. ഇതായിരുന്നു Carlo Ancelotti പറഞ്ഞിരുന്നത്. വളരെ തമാശ രൂപേണ അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ Ancelotti പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Vinicius ജൂനിയർ റയലിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം Mbappe, Bellingham എന്നിവരൊന്നും തന്നെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടില്ല. യുവേഫ സൂപ്പർ കപ്പിന് വേണ്ടിയായിരിക്കും അവർ ടീമിനോടൊപ്പം ഒരുമിച്ച് ചേരുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.